അസഭ്യമായ വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാൾ, അയാളുടെ കഴുത്തിൽ ഇത് കൊണ്ടുപോയി ഇടണം.
വൈഷ്ണവ ജന തോ തേരെ തകിയേ, വൈഷ്ണവ ജന തോ തേരെ തകിയേ.
Jinto and Gabri, Bigg Boss, എന്റെ ഇഷ്ടപ്രകാരം ഈ രണ്ടു പേരെയും ഈ വീട്ടിൽ ഞാൻ പുറത്താക്കുന്നു.
അളിയാ, ഞാൻ റെഡി, നമുക്ക് പോവാം.
ഓമനക്കുട്ടാ, നീ ഇത് എന്ത് ഭാവിച്ച?
ഞങ്ങൾ അളിയനും അളിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു. തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി.
Jinto and Gabri, Bigg Boss, എന്റെ ഇഷ്ടപ്രകാരം ഈ രണ്ടു പേരെയും ഈ വീട്ടിൽ ഞാൻ പുറത്താക്കുന്നു.
അപ്പൊ നമ്മൾ രണ്ടു തോണി സഞ്ചരിക്കേണ്ടവരല്ല. അല്ലേ അല്ല. അപ്പൊ സാറേ, ശരിക്ക് പറഞ്ഞ ഈ സമാഗമം ഒരുക്കി തന്നത് ദൈവം തന്നെ.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അല്ലേസാ.
ജിന്റോയും ഗബ്രിയും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
ആഹാ, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. എടി പറഞ്ഞ പറഞ്ഞിട്ടില്ലടി, ഇനി നമ്മൾ ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കില്ല. വാടി.
ഞാനങ്ങ് തന്നാലുണ്ടല്ലോ.
May I come in, sir?
Yes, come in. No more explanation. Don't ever come in front of me with such lame excuses. You understand?
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
എന്നോട് ഇങ്ങനെ പറയുന്നു. അതീപ്പനെ ഞാൻ പറഞ്ഞിട്ടില്ല. അതീപ്പനെ ജസ്റ്റ് ആളെൻ്റെ എന്നെ തെറി വിളിച്ചപ്പോൾ ആളുടെ അച്ഛനെ ജസ്റ്റ് ഞാൻ വിളിച്ചു. അത് മാത്രമല്ലാണ്ട് ഞാൻ വേറെ തെറി ആരും വിളിച്ചിട്ടില്ല.
പക്ഷേ ഞാൻ ചോദിക്കുന്ന
എന്നിട്ട് ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന്റെ ആണ് ഈ ഹോട്ടലിൽ നിന്ന്. അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു.
അല്ല, നി- ഞാൻ കഴിയട്ടെ, നിങ്ങൾ ഇനിയും പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയല്ലേ?
ഇല്ല. ഇനി ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ രണ്ടുപോലും ചെയ്യില്ല. സത്യം.
രണ്ടാൾ ചെയ്യില്ലെന്ന് എങ്ങനെയാ പറയുന്നത്?
ഗോഡ് പ്രോമിസ്, ഞങ്ങൾ ചെയ്യില്ല.
ഞങ്ങൾ ബംഗാൾക്കൊട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ഇത്ത വെള്ളം ഞങ്ങ കൃഷി വീട് കാലി വലി ബായി.
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ ഒന്ന് കൂടെ നിർത്തുവോ? എന്തെങ്കിലും തന്നാ മതി.
ഞാൻ ബിഗ് ബോസുമായിട്ട് സംസാരിച്ചു, ഇതിൻ്റെ ആൾക്കാരുമായിട്ട് സംസാരിച്ചു, വീട്ടുകാരുമായിട്ട് സംസാരിച്ചു.
ഈ തേങ്ങയും തലയും അണ്ടകടാഹങ്ങളും ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിച്ചു തുറം മുമ്പ് ഉണ്മ തുറന്നു പറഞ്ഞോളൂ, ഇനിയും ക്ഷമിക്കാനാവില്ല.
പൊട്ടിക്കണോ പൊട്ടിക്കണോ?
നിങ്ങൾ കണ്ടു കാണും.
കേട്ടോ.
അപ്പോൾ അവ- അവരുടെ അഭിപ്രായവും നിങ്ങൾ തന്ന വാക്കും മാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിലേക്ക് ഇപ്പോൾ പോവാം. ഓക്കെ.
ആഹാ, ഞാറ് പൊലിച്ചേ മക്കള് വന്നേ കൊയ്തെടുത്തേ, തമ്പ്രാന്റെ മക്കള് കൊയ്തെടുത്തേ, പെണ്ണിനെ കണ്ടേ. ആഹാ.
Max Mixter.